Hello guys, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ക്യാൻഡിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഹണിയൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു ക്യാൻഡിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് സ്നാക്കല്ല, ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റം പിടിക്കാമെന്ന് വിചാരിച്ചു. നല്ല സിമ്പിളായിട്ട് വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ശരിക്കും നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു മിഠായിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. നല്ല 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 അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാൻ ഫ്രൈ പാനിലോട്ട് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. 5 ടേബിൾ സ്പൂൺ കറക്റ്റ് അളവ് തന്നെ ഇടണം. 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നമ്മളൊന്ന് കാരമലൈസ് ചെയ്തൊന്ന് എടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ ഹണിയാണ്. ഹണി നമുക്കതിന് ചുറ്റുമായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഹണിയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്ത് നമുക്കെടുക്കാം. കാരമലൈസ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ ക്യാൻഡി കഴിക്കുമ്പോഴും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം ഞാൻ ആഡ് ചെയ്യുന്നത് ഒരു ചെറിയൊരു പീസ് ബട്ടറാണ് ആഡ് ചെയ്യുന്നത്. ഈ ബട്ടറും കൂടെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഫ്ലേവറാണ്, നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസേ നമുക്ക് ആവശ്യമുള്ളൂ. ഈ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം ബട്ടർ ഒന്ന് മെൽറ്റാവുന്നിടം വരെ നന്നായിട്ട് നമുക്ക് പഞ്ചസാരയും ആ തേനും അതെല്ലാം കൂടെ നന്നായിട്ട് നിന്ന് ഇളക്കി കൊടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ട് ഇതിനൊരു പരുവമുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായി കാരമലൈസ് ആയിട്ട് വരുമ്പോൾ നമ്മൾ വേറൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ആ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും ഇത് കുറച്ചുകൂടെ നല്ലൊരു ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ എന്താ നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരുന്നുണ്ട്. ബട്ടർ അതിൽ കിടന്ന് മെൽറ്റാകുമ്പോൾ ഇത് നല്ലൊരു മണമാണ് വരുന്നത്. ഇതിൻ്റെ കാരമലൈസ് ചെയ്യുന്നതും ബട്ടറും എല്ലാം കൂടെ നമ്മൾ ഈ ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമാണ് വരുന്നത്. നല്ല രസമാണ്. അപ്പോൾ ഈ 3 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്കൊരു ക്യാൻഡി ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഈ ഷുഗർ ക്യാൻഡി ഉണ്ടല്ലോ, അതേപോലെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. നമുക്കതൊരു ചെറിയ പാക്കറ്റിലാക്കിയിട്ടിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം എടുത്ത് കഴിക്കാം. ശരിക്കും നല്ല ടേസ്റ്റാണ്. അതായത് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു 1/3 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ ഇടുമ്പോഴത്തേക്കും ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് കാരമലൈസ് ചെയ്ത സാധനം അതൊന്ന് മാറി അതിൻ്റെ ടെക്സ്ചറൊന്ന് മാറി വരുന്നത് കണ്ടോ, നന്നായിട്ടൊന്ന് പൊങ്ങി വരും. ഒരു 2 മിനിറ്റോളം അതൊന്ന് ആ മിക്സ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ അതിൻ്റെ ഒന്ന് കളറ് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കാരമലൈസ് ആവുന്നിടം വരെ കുറച്ചൊന്ന്, ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലൊരു വെറൈറ്റി റെസിപ്പിയല്ലേ, എല്ലാവരും ഇത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതാണ് കാരമലൈസ് ആയിട്ട് ഒരു ബ്രൗണിഷ് കളറായിട്ട് മാറി നല്ല ബേക്കിംഗ് സോഡ ഇട്ടതുകൊണ്ട് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേഗം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റണം. നമ്മൾ ഒരുപാട് നേരം ഇങ്ങനെ വെച്ചിട്ടിരുന്നാൽ അത് കല്ലായി പോവും, പിന്നെ ഒരു പരുവമുണ്ട്. അതുകൊണ്ട് നമ്മൾ വേഗം വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. അതിൻ്റെ ബ്രൗണിഷ് കളറായിട്ട് വരുന്നുണ്ട്, കാരമലൈസ് നന്നായിട്ടായിട്ടുണ്ട്. അതിനി നമ്മളൊരു വേറൊരു പാത്രത്തിലോട്ട് പെട്ടെന്ന് മാറ്റുകയാണ്. ഇല്ലെങ്കിൽ നമ്മളത് നമ്മൾ ഫ്രൈ പാനിൽ ഇരുന്ന് തന്നെ അത് കട്ടയായി പോവും. നമ്മൾ കാരമലൈസ് ചെയ്യുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ, വേകുന്നത് മെൽറ്റ് ഒരുപാട് ഹാർഡായി പോകും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഞാൻ ജസ്റ്റ് ഒരു ചെറിയ ഷേപ്പ് പോലെ ആക്കി കൊടുക്കുന്നുണ്ട്. അത് നമ്മളൊരു 3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെക്കുക. ഒരുപാട് ഹാർഡാവാൻ പാടില്ല. നമുക്കൊരു 3 മിനിറ്റോളം നമുക്കിതൊന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വെക്കാം. ഒരുപാട് ഹാർഡാവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കറക്റ്റ് ഒരു 3 മിനിറ്റ് വരെ നോക്കുക. അന്നേരം എന്താ ഒരു ചെറിയൊരു പരുവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ഇതാ ഈ ചെറിയൊരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു 3 മിനിറ്റോളം മാറ്റി വെക്കാൻ പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്കത് പൊടിഞ്ഞു പോകും. അതാകുമ്പോൾ ഇപ്പോഴാണെങ്കിലും കുറച്ചൊന്ന് മെൽറ്റായതും കുറച്ച് സോഫ്റ്റുമായിട്ട് നിൽക്കുന്നൊരു പരുവമാണ്. അപ്പോൾ ആ പരുവത്തിൽ നമുക്ക് നൈഫ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ട ഷേപ്പിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് കട്ട് ചെയ്യുന്നില്ല, ആ മുകൾ ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പം മൊത്തത്തിൽ പൊടിഞ്ഞു പോകും, കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല ഹാർഡായി പോകും. അത് കാരണം ഞാൻ നന്നായിട്ട് ആ സൈഡൊക്കെ കറക്റ്റ് ഷേപ്പിലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പരുവത്തിൽ ഒരു 3 മിനിറ്റിന് ശേഷം തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹാർഡായി പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഞാൻ എന്താ പ്ലേറ്റിൽ മുറിക്കാൻ പറ്റാത്തത് കൊണ്ട് താഴെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇപ്പം നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് നല്ല സോഫ്റ്റാണ്, മുകൾ ഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുകയാണ്, അധികം ഹാർഡായിട്ടില്ല. അപ്പം നമുക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്യാതെ ആ മുകൾ ഭാഗം ഒരു പകുതിയോളം വരെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഇത് കട്ട് ചെയ്ത് മാറ്റാനായിട്ട് ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മുകൾ ഭാഗം കട്ടിയാണ്, താഴെയൊക്കെ കുറച്ചൊന്ന് ഹാർഡായിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ അങ്ങനെ ചെറിയ ചെറിയ സ്ക്വയർ ഷേപ്പിലായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ പെട്ടെന്നൊരു മുട്ടായിയൊക്കെ, നമ്മുടെ വീട്ടിൽ മിഠായി ഒന്നും ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കുക, അത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ഹണിയും കാരമലൈസ് ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റും കൂടെ ആകുമ്പം നല്ലൊരു ഫ്ലേവറാണ്. നമ്മളൊരു പാക്കറ്റിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റും. അത് ചീത്തയൊന്നും ആവില്ല, നല്ല ഹാർഡായിട്ടിരിക്കല്ലേ, അപ്പം അതിൽ ഒരു കുഴപ്പവും വരില്ല. കുട്ടികൾക്ക് നമുക്ക് ചോദിക്കുമ്പം ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കുകയും ചെയ്യാം. നല്ല ഒരു വെറൈറ്റി ക്യാൻഡിയാണ്. നമ്മൾ ഈ ഹണി വെച്ചിട്ട് ഇങ്ങനെ പെട്ടെന്നൊരു ക്യാൻഡി ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദാ നമ്മുടെ ക്യാൻഡി ഞാനൊരു അരമണിക്കൂറോളം ഇനി ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കുവാണ്. നമുക്കൊന്ന് ഹാർഡായിട്ട് കിട്ടും. ഹാർഡായിട്ട് കിട്ടിയിട്ട് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ദാ നമ്മുടെ ക്യാൻഡി അരമണിക്കൂറിന് ശേഷം നല്ല ഹാർഡായിട്ട് വന്നിട്ടുണ്ട്. ദാ അങ്ങനെ മുറിച്ച് ഞാൻ ഓരോ ഷേപ്പായിട്ട് മുറിച്ച് വെച്ചതുകൊണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ എളുപ്പമാണ്. ദാ ഈസി ആയിട്ട് കട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എന്നിട്ട് മുറിച്ച് വെച്ച ഭാഗം വെച്ചിട്ട് ഓരോ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്ത് ഈസിയാണ്, നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയടിക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് മൊത്തത്തിൽ മുറിഞ്ഞു പോകും. ഇപ്പം നല്ല ഹാർഡായിട്ട് നല്ല ഒരു നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന പുളിയുള്ള മുട്ടായിയൊക്കെ ഇല്ലേ, അതേപോലത്തെ പുളിയില്ലെന്നേ ഉള്ളൂ, മധുരത്തിൽ അതേ ആ ടെക്സ്ചറിൽ നമുക്ക് ഒരു ഹണി ക്യാൻഡി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. വളരെയധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലല്ലോ, വീട്ടിലുള്ള സാധാ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കൊന്ന് അഭിപ്രായം പറയണേ. എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് thanks. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത്, ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും എൻ്റെ അഭിപ്രായം ഒന്ന് പറയുക. ഞാൻ ഇതുപോലെ വേറെ ചെറിയ സിമ്പിളായിട്ടുള്ള റെസിപ്പീസും വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടായിരിക്കും ഇനിയും ഞാൻ വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. വളരെ സിമ്പിൾ റെസിപ്പീസായിരിക്കും, വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസായിരിക്കും. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പം എല്ലാവരും നന്നായിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ബായ്. Thanks for watching.